നമസ്കാരം. പാലക്കാട് വിധി എഴുതി. ഇരുപത്തിമൂന്നാം തീയതി അറിയാം പാലക്കാടൻ കോട്ട ആര് പിടിക്കുമെന്ന്. ബി ജെ പിയും എൽ ഡി എഫും യു ഡി എഫും എല്ലാം അതീവ പ്രതീക്ഷയിലാണ്. രാവിലെ മന്ദഗതിയിലായിരുന്ന പോളിംഗ് ഉച്ചയ്ക്ക് ശേഷം ഭേദപ്പെട്ടു. ഗ്രാമീണ മേഖലയിൽ പോലും ഭേദപ്പെട്ട പോളിംഗാണ് അനുഭവപ്പെട്ടത്. മൂന്ന് മുന്നണികളും പ്രതീക്ഷയിലാണ്. ഇപ്പോൾ പറയാനുള്ളത് ഒരാളെക്കുറിച്ചാണ്, ഈ മൂന്ന് മുന്നണികളെയും സ്ഥാനാർത്ഥികളെക്കുറിച്ചല്ല. ഈ മൂന്ന് സ്ഥാനാർത്ഥികളെക്കാൾ മുൻപിൽ നിൽക്കുന്ന ഒരു വിവാദ പുരുഷനെ കുറിച്ച്, അത് സന്ദീപ് വാര്യരാണ്. ഇലക്ഷൻ കഴിഞ്ഞ് ഇരുപത്തി മൂന്നാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ സന്ദീപ് വാര്യരുടെ വിധി എന്ത്? കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം ബി ജെ പി ആയിരുന്നു. ഒരു രാത്രി വെളുത്തു വന്നപ്പോൾ അദ്ദേഹം കോൺഗ്രസ്സുകാരനായി എന്നാണ് പലരും സന്ദീപിനെ കുറിച്ച് പറയുന്ന വിമർശനം. ഇദ്ദേഹം കോൺഗ്രസ്സുകാരനായതിനു ശേഷം ഒരുപാട് വിവാദങ്ങളും തലപൊക്കി. സർജിക്കൽ സ്ട്രൈക്ക് എന്നായിരുന്നു കോൺഗ്രസ് ഇതിനെ പറഞ്ഞത്. പക്ഷേ തലയ്ക്ക് അടി കിട്ടിയ പോലെയാണ് ഇപ്പോൾ ഈ സംഭവം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെയും വിലയിരുത്തൽ. വെറുപ്പിൻ്റെ രാഷ്ട്രീയം വിട്ട് സ്നേഹത്തിൻ്റെ കടയിലേക്ക് വന്നാണ് സന്ദീപ്. ഇലക്ഷൻ കഴിഞ്ഞ് കടയെല്ലാം അടച്ച് വലിയ നേതാക്കന്മാർ പോകുമ്പോൾ സന്ദീപ് എവിടെ പോകും എന്നുള്ള ചോദ്യവും ഇതിനിടയിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ കോൺഗ്രസിനും ചില കണക്കുകൂട്ടലുകളുണ്ട്. ചില ഭൂരിപക്ഷ കണക്കുകളും വോട്ടുമായി ബന്ധപ്പെട്ടുള്ള ഭൂരിപക്ഷത്തിലും കോൺഗ്രസിനും യു ഡി എഫിനും കൃത്യമായ ഒരു ധാരണയുമുണ്ട്. അതിൻ്റെ പടി എത്തിയില്ലെങ്കിൽ വാര്യർ പടിക്ക് പുറത്താകുമോ എന്നുള്ള ചോദ്യവും അവശേഷിക്കുകയാണ്. കോൺഗ്രസിൽ എത്തി സന്ദീപ് ജി വാര്യരായി വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാൻ ഉദ്ദേശിക്കുന്ന സന്ദീപ് വാര്യർ ആദ്യം എത്തിയപ്പോൾ തന്നെ കോൺഗ്രസ്സുകാർ മധുരം നൽകി സ്വീകരിച്ചു. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അങ്ങനെ എല്ലാ നേതാക്കന്മാർ കൂടിയും സന്ദീപിനെ ഷാളണിയിച്ച് സ്വീകരിച്ച് അരിയിട്ട് വാഴിച്ച് ഇരുത്തി. പക്ഷേ സംഗതി കോൺഗ്രസ്സാണ്. ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. കോൺഗ്രസ്സുകാരനായപ്പോൾ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി കോട്ട മൈതാനം വഴി ഓടി നടന്ന് പ്രചരണം നടത്തുവാനായിരുന്നു സന്ദീപിൻ്റെ ഒരു കനവ്. പക്ഷേ അതിനൊന്നും സന്ദീപിന് സമയം കിട്ടിയില്ല. കോൺഗ്രസിലെത്തി അധിക മണിക്കൂറുകൾ ആവുന്നതിന് മുമ്പ് തന്നെ സന്ദീപിനെ കുറിച്ചുള്ള ട്രോളുകളും ഇറങ്ങി. കോൺഗ്രസ് ഇതര ട്രോളർമാരെല്ലാവരും കൂടിച്ചേർന്നുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടത്. അപ്പോൾ തന്നെ കോൺഗ്രസിന് മനസ്സിലായി പണി പാളി എന്നുള്ളത്. സന്ദീപ് അതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന രാഷ്ട്രീയത്തിൻ്റെ വിപരീതമായുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇനി സന്ദീപിൻ്റെ മുൻപിലുള്ളത് എന്നുള്ള ആ ഒരു വലിയ ഘട്ടത്തിൽ ഈ ട്രോളുകളും വലിയ പാരയായി. സന്ദീപ് അതുവരെ നടത്തിയ ചാനൽ ചർച്ചകളിൽ പറഞ്ഞ ബൈറ്റുകളും വീഡിയോകളുമെല്ലാം ആദ്യം തന്നെ പോസ്റ്റുകളായി നിറഞ്ഞു. മാത്രമല്ല, സന്ദീപിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പുടിയെല്ലാം തന്നെ സ്ക്രീൻഷോട്ടുകളായി സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലാവുകയും ചെയ്തു. സന്ദീപ് ഒരു മുസ്ലിം വിരുദ്ധനാണ്, ഇത്രയും വലിയ മുസ്ലിം വിരുദ്ധൻ കോൺഗ്രസിൽ എത്തിയാൽ അത് കോൺഗ്രസിന് തന്നെ ദോഷം ചെയ്യും. ഇത്തരത്തിലുള്ള ഒരാളെ കോൺഗ്രസിലേക്ക് എന്തുകൊണ്ട് എടുത്തു എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുമ്പോൾ തന്നെ സന്ദീപ് വാര്യർ ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു. എങ്ങോട്ടാണെന്നോ? നമ്മുടെ മലപ്പുറത്തേക്ക്. മലപ്പുറത്ത് പോയി തങ്ങളെ കണ്ടു. തങ്ങളും മുസ്ലിം ലീഗുമെല്ലാം മഹാ വലിയ പ്രസ്ഥാനവും സംഭവവുമാണ് എന്നുള്ളത് അടുത്തുള്ള കിട്ടിയ പത്രക്കാരെയൊക്കെ വിളിച്ച് ബൈറ്റും കൊടുത്തു. അവിടെയും തീർന്നില്ല. പല്ലെറുമിക്കൊണ്ട് സന്ദീപ് വാര്യരെ സംഘി വാര്യരെ എന്ന് വിളിച്ച കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ടായിരുന്നു. ഒരു മുസ്ലിം സ്നേഹിയായി കാണിക്കുന്ന പോസ്റ്റുകളും ബി ജെ പിക്കാരും ഇട്ടു. അങ്ങനെ സന്ദീപിൻ്റെ ഒരു വരവ് കോൺഗ്രസിനെ ഭ്രാന്ത് പിടിപ്പിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കെ മുരളീധരൻ സന്ദീപ് വാര്യരുടെ വരവിനെക്കുറിച്ച് പത്രക്കാരോട് പറഞ്ഞത്. സന്ദീപ് അവിടെയും നിന്നില്ല, ഓടി ശ്രീകൃഷ്ണപുരത്തേക്ക്. കെ മുരളീധരൻ വരുന്നുണ്ടെന്നറിഞ്ഞ് സന്ദീപ് അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞ് അവിടെ വേദിയിൽ വെച്ച് തന്നെ കെ മുരളീധരനെ അങ്ങ് പൊക്കി. ആകാശം, മോഹൻലാൽ, കടല്, കെ മുരളീധരനുമൊക്കെ സന്ദീപിന് പണ്ട് മുതലേ ഒരു വിസ്മയമാണത്രേ. അത് കേട്ടപ്പോൾ മുരളീധരൻ്റെ നിഷ്കളങ്കമായ പല്ലൊളിച്ചു ചിരിയിൽ സംഗതി കോംപ്രമൈസ് ആയി എന്ന് സന്ദീപ് കരുതി. പിന്നീട് സമസ്തയ്ക്ക് തന്നോട് വല്ല വിരോധവും പണ്ടുണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ടോ എന്നുള്ള തോന്നൽ കാരണം അവിടെയും ഈ വാര്യർ എത്തി. എന്നിട്ട് വലിയ വായിൽ സന്ദീപ് വാര്യർ പൊക്കി. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പിൻ്റെ നിശബ്ദ പ്രചരണ ദിവസം സിറാജിലും സുപ്രഭാതത്തിലും സരിൻ്റെ പരസ്യം വന്നത്. പരസ്യം സരിൻ്റെ ആണെങ്കിലും അപമാനമായി സന്ദീപ് വാര്യരുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റുകളുമുണ്ടായിരുന്നു. വലിയ മുസ്ലിം വിരോധിയായ ഈ മനുഷ്യനെ കോൺഗ്രസ് പൊക്കി നടക്കുന്നത് നിങ്ങളെല്ലാവരും ഒന്ന് കാണണേ മാലോരെ എന്ന് പറഞ്ഞ് ദേശാഭിമാനിയിൽ കൊടുക്കാത്ത പരസ്യം സിറാജിലും സുപ്രഭാതത്തിലുമിട്ട് കമ്മ്യൂണിസ്റ്റുകാർ സന്ദീപ് വാര്യരെ വീണ്ടും ചൊറിഞ്ഞു. ഇത് ചാനലുകളിലും ഒരു ചർച്ചയായി. തിരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസത്തെ രാത്രിയിലെ അന്തി ചർച്ച തന്നെ ഇത് തന്നെയായിരുന്നു വിഷയം. സി പി എമ്മിൻ്റെ പ്രീണനം എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാർ അവിടെയും ഒന്ന് രക്ഷപ്പെടുത്തുവാനുള്ള സകല കളികളും കളിച്ചു. അതിനോടൊപ്പം നമ്മളുടെ അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്ന ആളുകളും ഈ വിഷയമെടുത്ത് ചർച്ച ചെയ്തു. ഇതിൽ സന്ദീപ് വാര്യർ എത്ര വലിയ കോൺഗ്രസ്സുകാരനായി വന്നാലും അദ്ദേഹം ഇപ്പോഴും ആർ എസ് എസ്സുകാരനാണ് എന്നൊക്കെ ഇതിലൊരണ്ണൻ തട്ടിവിടുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം ഇപ്പോഴും മുസ്ലിം വിരുദ്ധനാണ്. അത് തന്നെയാണ് ഈ സുപ്രഭാതത്തിലും സിറാജിലും സി പി എം വഴി കാണിച്ചത് എന്നുള്ളതും ഇത് ഒരു പൊതുജന താല്പര്യാർത്ഥം പാർട്ടി പ്രസിദ്ധീകരിച്ചതാണ് എന്നുള്ള തലത്തിലും ഈ അടുപ്പൂട്ടി ചർച്ചയിൽ ഈ മഹാൻ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും നമ്മുടെ സന്ദീപ് വാര്യർക്ക് ഇനി കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പണ്ട് പല വൃത്തികെട്ട വാക്കുകളും ഇവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും കട മാറിയില്ലേ. അതുകൊണ്ട് തന്നെ അടുത്ത കാറും വിളിച്ച് കോഴിക്കോടുള്ള ഈ ചാനൽ ആപ്പീസിലേക്ക് സന്ദീപ് വാര്യർ എത്തുവാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നിട്ട് അവിടെ ചെന്ന് അവരെയും കെട്ടിപ്പിടിച്ച് ഈ ചാനലും ഇതിലെ മാധ്യമപ്രവർത്തകരുമെല്ലാം വലിയ മഹാന്മാരാണെന്ന് സന്ദീപ് വാര്യർ തട്ടിവിടുകയും ചെയ്യും. ചാനലുകാരും ബൈറ്റെടുക്കാൻ വന്നില്ലെങ്കിൽ തൻ്റെ ഒരുപാട് നൂറുകളുടെ കേയുള്ള ഫേസ്ബുക്ക് പേജിലൂടെയെങ്കിലും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആരുമൊക്കെയായി കോംപ്രമൈസ് ചെയ്ത് കോൺഗ്രസിൽ നിൽക്കാമോ അതെല്ലാം ചെയ്യുവാനുള്ള സകല പണികളും കോൺഗ്രസ്സുകാർ തന്നെ സന്ദീപിനെ കൊണ്ട് എടുപ്പിക്കുമായിരിക്കും. സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ വന്നത് ആവേശം കൊണ്ടല്ല, ആമാശയ പ്രശ്നം കൊണ്ടാണ്. വാര്യരെ, താങ്കളുടെ വിധി എന്താവും എന്നുള്ളത് രാഷ്ട്രീയ കേരളം കാത്ത് നിൽക്കുകയാണ്. കാത്ത് കണ്ടിട്ട് ബാക്കി പറയാം. നന്ദി, നമസ്കാരം.